ഞാൻ സാന്ദർഭികമായി ഓർമ്മിക്കുകയാണ്, ശോഭാ സുരേന്ദ്രൻ ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കുന്നതിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ അത്യുജ്വലമായ സമരത്തിന് നേതൃത്വം നൽകുമ്പോൾ ആലപ്പുഴയുടെ എം പി പറഞ്ഞത്, ഞങ്ങളൊരു സ്വിച്ചിട്ടാൽ ആയിരക്കണക്കിന് യുവതികളെ ഞങ്ങൾക്ക് ശബരിമലയിൽ പ്രവേശിപ്പിക്കാൻ കഴിയും, അതിന് കരുത്തുള്ളവരാണ് ഞങ്ങളെന്നാണ്. അദ്ദേഹത്തിന്റെ ജോലി അതായിരുന്നു. ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമായിരുന്നു. മനീതി സംഘവും അർബൻ നക്സലുകളും യുവതികളെ ശബരിമലയിൽ കയറ്റിയപ്പോൾ അതിന് സൂത്രധാരത്വം വഹിച്ച ആളാണ് ഇപ്പോൾ സിറ്റിംഗ് എം പി ആയിട്ടുള്ള ആലപ്പുഴയിൽ ഇന്ന് ഇടതുമുന്നണിക്ക് ജനവിധി തേടുന്ന ആരിഫ് എം പി.
നമസ്കാരം. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ശബരിമലയിൽ ആയിരക്കണക്കിന് സ്ത്രീകളെ ഞങ്ങൾ കയറ്റും. ഇതെന്റെ വാക്കല്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ശബരിമലയിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ആലപ്പുഴയുടെ സ്വന്തം എം പി എന്ന് പറയുന്ന സി പി എമ്മിന്റെ ഒരേ ഒരു കനൽ തരി ആരിഫിന്റെ വാക്കുകളാണ്. ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണം, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ആരാധന സ്വാതന്ത്ര്യം അനുവദിക്കണം എന്ന സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി യൗവനയുക്തകളായ സ്ത്രീകളെ ശബരിമലയിൽ പോലീസിന്റെ സഹായത്തോടുകൂടി ദർശനം നടത്തിച്ച പിണറായി വിജയന്റെ സ്വന്തം സഖാവായ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അനുകൂലമായി പത്തൊൻപത് സീറ്റും കേരളം വിധിയെഴുതി കൊടുത്തപ്പോൾ ആലപ്പുഴയിൽ മാത്രം ഒരു സീറ്റ് മാത്രം സി പി എം കരസ്ഥമാക്കുകയുണ്ടായി. ആ ഒരു സീറ്റിലെ ഒരു കനൽ തരിയായ ആരിഫാണ് ഇത്തരത്തിൽ ശബരിമലയെക്കുറിച്ച് ഒരു വാക്ക് പറഞ്ഞത്. കോടിയേരി ബാലകൃഷ്ണൻ ഒരു വിസിലടിച്ചാൽ മതി, ഞങ്ങൾ ആയിരക്കണക്കിന് സ്ത്രീകളെ ശബരിമലയിൽ കയറ്റി തൊഴുവിക്കും എന്ന്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകൻ എന്ന രീതിയിൽ മതനിരപേക്ഷമായി തന്നെയാണ് പ്രവർത്തിക്കേണ്ടത്. ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തോടോ ജാതിയോടോ വർണ്ണത്തോടോ വർഗത്തോടോ ഏതെങ്കിലും തരത്തിലുള്ള വിപ്രതിപത്തിയോ പ്രതിപത്തിയോ കാണിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്നത്. ഇന്ത്യയിലെ ഓരോ പൊതുപ്രവർത്തകനും ഇത്തരത്തിൽ തന്നെ വേണം, അല്ലെങ്കിൽ ഈ മാനദണ്ഡം അടിസ്ഥാനമാക്കി തന്നെയാണ് ഓരോ പൗരനും പെരുമാറേണ്ടത്. ഇത്തരത്തിൽ ഇന്ത്യൻ ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് ആരിഫ് അന്ന് പ്രസംഗിച്ചത്. സി പി എമ്മിന്റെ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനായിരുന്നു. കോടിയേരി ബാലകൃഷ്ണൻ ഒരു വാക്ക് പറഞ്ഞാൽ ഞങ്ങളത് ചെയ്യും എന്നാണ് ആരിഫ് പറഞ്ഞത്. ഇന്നിപ്പോൾ ആലപ്പുഴയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തിയിരിക്കുന്നു. ആലപ്പുഴയിൽ മത്സരിക്കുന്ന സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി സിറ്റിംഗ് എം പി ആയ ആരിഫ് തന്നെയാണ്. മത ന്യൂനപക്ഷങ്ങളുടെ അതിൽ തന്നെ ഒരു വിഭാഗം തീവ്രവാദികളുടെ പിന്തുണയോടുകൂടി തന്നെയാണ് ആരിഫ് ആലപ്പുഴയിൽ നിന്ന് ജയിച്ച് കയറി വന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട ഒരു സംഘടനയുടെ കൃത്യമായ പിൻബലം ഉള്ള ആൾ തന്നെയാണ്, അവരുമായി നല്ല ചങ്ങാത്തം പുലർത്തുന്ന ആൾ തന്നെയാണ് ആരിഫ് എന്നുള്ളത് തന്നെയാണ് പൊതുവെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വിഭാഗത്തിന്റെ ന്യൂനപക്ഷ വിഭാഗങ്ങളാണെങ്കിലും ആലപ്പുഴയിൽ നിർണായക സ്വാധീനമുള്ള ആ ഒരു വിഭാഗത്തിന്റെ വോട്ട് ബാങ്കിന് ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെയാണ് ആരിഫിനെ സി പി എം അവിടെ സ്ഥാനാർത്ഥിയായി നിർത്തിയത് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതെന്ത് തന്നെയായാലും പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയെ ഇന്ത്യയിൽ നിരോധിക്കുകയും ആ സംഘടനയിൽ അവശേഷിച്ചിരുന്ന ആളുകൾ സി പി എമ്മിലേക്കും മറ്റിതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലേക്കും ചേക്കേറുകയും ഉണ്ടായി. എന്നാൽ അത്തരം ആളുകളുടെ സജീവ സാന്നിധ്യം ഇപ്പോഴും ആലപ്പുഴയിലുണ്ട്. അവരുടെ എല്ലാം പിന്തുണ ആരിഫിന് കിട്ടും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ത്രികോണ മത്സരം നടക്കുന്ന ആലപ്പുഴയിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി എ ഐ സി സിയുടെ രാഷ്ട്രീയകാര്യ വക്താവായ കെ സി വേണുഗോപാൽ മത്സരിക്കുന്നു. കെ സി വേണുഗോപാൽ മുൻപും ആലപ്പുഴയിൽ നിന്നും എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. സ്വദേശം പയ്യന്നൂരാണെങ്കിലും ആലപ്പുഴയെ സ്വന്തം തട്ടകമായി തന്നെയാണ് കെ സി വേണുഗോപാൽ കണ്ടുകൊണ്ടിരുന്നത്. ബി ജെ പിക്ക് വേണ്ടി ബി ജെ പിയുടെ ഫയർ ബ്രാൻഡ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന, പെൺപുലി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് ആലപ്പുഴ മണ്ഡലത്തിൽ മത്സരിക്കുന്നത്. എന്തായാലും ശോഭാ സുരേന്ദ്രന്റെ വരവോടുകൂടി ആലപ്പുഴയിൽ ആരിഫിനും കെ സി വേണുഗോപാലിനും ചില്ലറയൊന്നുമല്ല തലവേദന ഉണ്ടായിരിക്കുന്നത്. നാളിതുവരെ ആരിഫ് ആലപ്പുഴ മണ്ഡലത്തിന് എന്ത് ചെയ്തു എന്നുള്ളത് തന്നെയാണ് ആലപ്പുഴ നിവാസികളുടെ ചോദ്യം. എം പി എന്ന രീതിയിൽ ആലപ്പുഴയുടെ വികസന സ്വപ്നങ്ങൾക്ക് ഒരു കാരണവശാലും ആരിഫിന് ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ആലപ്പുഴയിലെ നിഷ്പക്ഷമതികളായ ആളുകൾ ഇപ്പോഴും ചൂണ്ടിക്കാണിക്കുന്നത്. അത് തന്നെയാണ് ആലപ്പുഴയിലെ നഗരവീഥികളിലൂടെ ഞങ്ങൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ ഓരോ പര്യടനത്തിലും മനസ്സിലാക്കാൻ സാധിച്ചത്. ആലപ്പുഴയുടെ തീരപ്രദേശങ്ങളെ, തോട്ടപ്പള്ളി മുതലായ തീരപ്രദേശങ്ങളെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് കെ സി വേണുഗോപാൽ കേരളത്തിന് പുറത്തുള്ള ചില രാഷ്ട്രീയ ശക്തികളുമായി ബന്ധപ്പെട്ട് ആലപ്പുഴയിലെ കരിമണൽ വിറ്റ് കോടികൾ കൊള്ളയടിച്ചു എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ആദ്യമായി ആലപ്പുഴയിലേക്ക് മത്സരിക്കാൻ വന്ന ദിവസം തന്നെ പറഞ്ഞത്. ഇത് കേവലം തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടല്ല, എന്റെ കയ്യിൽ കൃത്യമായ രേഖകളുണ്ട് എന്ന് തന്നെയാണ് അന്ന് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയത്. കിഷോറാം ഓലെ എന്ന് പറഞ്ഞ ഈ കേരളത്തിന് വെളിയിലുള്ള ഒരു രാഷ്ട്രീയ നേതാവുമായി ഉണ്ടാക്കിയ ചില ധാരണകളുടെ അടിസ്ഥാനത്തിൽ ദുബായി കേന്ദ്രീകരിച്ചാണ് ഇവിടുത്തെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട എല്ലാ ബിസിനസ്സുകൾക്കും കെ സി വേണുഗോപാൽ ചുക്കാൻ പിടിച്ചിട്ടുള്ളത്. അതിന്റെ മതിയായ രേഖകൾ വേണ്ടപ്പെട്ട സ്ഥലത്ത് ഞാൻ സമർപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ തുറന്നടിച്ചത്. എന്ത് തന്നെയായാലും ഒരു വിഭാഗത്ത് ഒരു പ്രബല ന്യൂനപക്ഷ വിഭാഗത്തിന്റെ വോട്ട് ബാങ്കിൽ ലക്ഷ്യമാക്കിക്കൊണ്ട് മത തീവ്രവാദ സംഘടനയോട് കൂടി കൈകോർത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാനാർത്ഥി, സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായ ആരിഫിനെ കുറിച്ച് ആലപ്പുഴ നിവാസികൾ തന്നെ ഇത്തരത്തിലാണ് സംസാരിക്കുന്നത്. മറുഭാഗത്ത് ആലപ്പുഴയുടെ തീരപ്രദേശങ്ങളിൽ നിന്നും കരിമണൽ കൊള്ളയടിച്ച് കേരളത്തിനും ഇന്ത്യക്കും കിട്ടാവുന്ന ധാതുലവണങ്ങൾ കൊള്ളയടിച്ച് മറ്റു കമ്പനികൾക്ക് വിറ്റ് കോടികൾ ഉണ്ടാക്കിയ മറ്റൊരു സ്ഥാനാർത്ഥി. ഇതിനിടയിലേക്കാണ് ബി ജെ പിയുടെ ഗർജിക്കുന്ന സിംഹിണി എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ശോഭാ സുരേന്ദ്രൻ മത്സരത്തിന് വേണ്ടി എത്തുന്നത്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ വന്നതോടുകൂടി, അല്ലെങ്കിൽ ഇത്തരക്കാർക്കുള്ള അഴിമതി ആരോപണങ്ങൾ തുറന്ന് കാട്ടിക്കൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്ന ശോഭാ സുരേന്ദ്രൻ തന്നെയായിരിക്കും ഇക്കുറി ആലപ്പുഴയിൽ നിന്ന് ജയിച്ചു കയറുക എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിഷ്പക്ഷമതികളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി തന്നെ ഇനിയും തന്റെ കയ്യിലിരിക്കുന്ന വിവരങ്ങൾ പുറത്തുവിടുകയാണെങ്കിൽ അത് കെ സി വേണുഗോപാലിനും ആരിഫിനും അവരവരുടെ തലകൾ പൊട്ടിത്തെറിക്കുന്ന രീതിയിലുള്ള വിവരങ്ങളാണ് തന്റെ കയ്യിലിരിക്കുന്നത് എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. എന്തായാലും അതിന്റെ തക്കതായ സമയത്ത് താനത് പുറത്തുവിടും എന്ന് തന്നെയാണ്. അതായത് ഇതുവരെ കെ സി വേണുഗോപാലിനെ കുറിച്ചും അല്ലെങ്കിൽ ആരിഫിനെ കുറിച്ചും ഇതുവരെ ജനങ്ങൾ അറിഞ്ഞ ചിത്രമായിരിക്കില്ല അത്തരം വാർത്തകൾ താൻ പുറത്തുവിടുമ്പോൾ ഇവർക്ക് ഉണ്ടാവുക, അല്ലെങ്കിൽ ഇവരുടെ പ്രതിച്ഛായ എന്താണ് എന്നുള്ളത് ജനം തീർച്ചയായും തിരിച്ചറിയും എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം ഒരു പ്രചരണ പരിപാടിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. മതത്തിനും ജാതിക്കും വർണ്ണത്തിനും വർഗത്തിനും അതീതമായി ജനങ്ങളെ സേവിക്കാം എന്ന് തന്നെയാണ് രാഷ്ട്രീയ പ്രവർത്തകരുടെ ധർമ്മവും ദൗത്യവും അത് തന്നെയാണ്. അതിന് വിപരീതമായി ഒരു പ്രത്യേക മതവിഭാഗങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലകൊള്ളുകയും അല്ലെങ്കിൽ ശബരിമല പോലുള്ള ഒരു മതവിഭാഗത്തിന്റെ പ്രധാന ആരാധനാ ആലയങ്ങളിൽ അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി സ്ത്രീ പ്രവേശനം നടത്തുവാൻ വേണ്ടി മുൻകൈയെടുത്ത ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ തന്നെയാണ് ഇപ്പോൾ ആലപ്പുഴയിൽ നിന്നും എം പി ആയി മത്സരിക്കുന്നത് എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എടുത്തു പറയുന്നത്. അത്തരക്കാരെയല്ല ജനങ്ങൾ തെരഞ്ഞെടുത്തയക്കേണ്ടത്. നിഷ്പക്ഷമതികളായി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതി മത സമവാക്യങ്ങൾ ഏതുമില്ലാതെ തന്റെ ജനങ്ങൾക്ക് വേണ്ടി തന്റെ നാടിന്റെ വികസന സ്വപ്നങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയാവബോധമുള്ള രാഷ്ട്രസ്നേഹമുള്ള ആളുകളെയാണ് തെരഞ്ഞെടുത്ത് അയക്കേണ്ടത് എന്നുള്ളത് തന്നെയാണ് ഇവിടെ ആലപ്പുഴ നിവാസികളോട് ബി ജെ പി സ്ഥാനാർത്ഥി എന്ന രീതിയിൽ ശോഭാ സുരേന്ദ്രൻ പറയാനുള്ളത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ഒരു പ്രചരണ വേദിയിൽ പറഞ്ഞത്. അതെന്ത് തന്നെയായാലും ശക്തിയായ ത്രികോണ മത്സരം നടക്കുന്ന ആലപ്പുഴയിൽ നിന്ന് ഇക്കുറി ആരെയാണ് ആലപ്പുഴ നിവാസികൾ ലോക്സഭയിലേക്ക് പറഞ്ഞയക്കുക എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. ഇതിനിടയിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ ഒരു പൊതുയോഗത്തിൽ പ്രസംഗിക്കവേ ഇങ്ങനെ പറയുകയുണ്ടായി: ആലപ്പുഴക്കാർക്ക് അവിടെ നരേന്ദ്രമോദി നയിക്കുന്ന അടുത്ത വട്ടവും നരേന്ദ്രമോദി തന്നെയായിരിക്കും ഇന്ത്യയെ നയിക്കുക. അപ്പോൾ ആലപ്പുഴയിൽ നിന്നും ഭരണപക്ഷത്ത് ഇരിക്കുവാൻ വേണ്ടി ഒരു മന്ത്രിയെയാണോ നിങ്ങൾക്ക് ആവശ്യം, അതോ പ്രതിപക്ഷത്ത് പോയി ഒന്നും മിണ്ടാതിരുന്ന് ആലപ്പുഴയുടെ വികസന സ്വപ്നങ്ങളെ തകർക്കുന്ന ഒരു എം പി ആണോ നിങ്ങൾക്ക് വേണ്ടത് എന്ന് നിങ്ങൾ ചിന്തിക്കുക. ശോഭാ സുരേന്ദ്രനെ നിങ്ങൾ തെരഞ്ഞെടുക്കുന്ന പക്ഷം ആലപ്പുഴയ്ക്ക് ഒരു മന്ത്രി ഉണ്ടാകും എന്ന് തന്നെയാണ് കെ സുരേന്ദ്രൻ തുറന്നടിച്ചത്. അതായത് ആലപ്പുഴയിൽ നിന്ന് ശോഭാ സുരേന്ദ്രൻ ജയിക്കുകയാണെങ്കിൽ ഒരു കേന്ദ്രമന്ത്രിയെ ആലപ്പുഴയ്ക്ക് കിട്ടും എന്നാണ് കെ സുരേന്ദ്രൻ വ്യക്തമാക്കിയത്. തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരും ആറ്റിങ്ങൽ മത്സരിക്കുന്ന വി മുരളീധരനും ഇക്കുറി ജയിച്ചു ചെന്നാൽ തന്നെ മന്ത്രിസ്ഥാനം ലഭ്യമാകാൻ സാധ്യതയില്ല എന്നുള്ള ചില കൂട്ടിവായിക്കലുകൾ നടത്തുമ്പോഴാണ് ആലപ്പുഴയിൽ നിന്നും ശോഭാ സുരേന്ദ്രൻ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ആലപ്പുഴയ്ക്ക് ഒരു മന്ത്രിയുണ്ടാവും, കേന്ദ്രമന്ത്രി ഉണ്ടാകും എന്ന കെ സുരേന്ദ്രന്റെ വാക്കുകൾക്ക് ഏറെ പ്രസക്തിയേറുന്നത്. എന്തായാലും ആലപ്പുഴ നിവാസികൾ അവിടെ നിന്നും തെരഞ്ഞെടുത്ത് അയക്കുന്ന ആൾ ഒരു മന്ത്രി തന്നെ ആവട്ടെ, ആയിരിക്കട്ടെ എന്ന് തന്നെയാണ് ഇപ്പോൾ ആലപ്പുഴ നിവാസികളുടെ സ്വപ്നവും. എന്തായാലും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴക്കാർ ആർക്ക് അനുകൂലമായി വിധി എഴുതും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതി കേരളത്തിലെ ജനങ്ങൾ കേന്ദ്രത്തിൽ പുതിയ സർക്കാരിനെ തെരഞ്ഞെടുക്കാൻ വേണ്ടി പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ഇത്തവണ എല്ലാവരുടെയും മനസ്സിൽ ഒരേ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, തങ്ങളുടെ സമ്മതിദാന അവകാശം പ്രിയങ്കരനായ ശ്രീ നരേന്ദ്രമോദിക്ക് തന്നെ നൽകണമെന്നുള്ള ഉറച്ച ഗ്യാരണ്ടിയോടുകൂടിയാണ് ആളുകൾ ഇത്തവണ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. ഇത്തവണ നാനൂറിലധികം സീറ്റുകൾ ലഭിക്കും. നരേന്ദ്രമോദിജി മൂന്നാമതും അധികാരത്തിൽ വരും. മൂന്നാമതും നരേന്ദ്രമോദിജി അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിൽ നിന്ന് എൻ ഡി എക്ക് എം പിമാരുണ്ടാകും, കേന്ദ്രമന്ത്രിമാരുണ്ടാകും. എല്ലാം ജനങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. നിരവധി താമരകൾ മറ്റ് എൻ ഡി എയുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഇവിടെ ജയിക്കും. അതിൽ ഉറപ്പായും ജയിക്കുന്ന ഒരു സ്ഥാനാർത്ഥികളുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ എന്നുള്ള കാര്യം ഈ നാട്ടിലെ ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞ കാര്യം. ഞാൻ സാന്ദർഭികമായി ഓർമ്മിക്കുകയാണ്, ശോഭാ സുരേന്ദ്രൻ ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കുന്നതിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ അത്യുജ്വലമായ സമരത്തിന് നേതൃത്വം നൽകുമ്പോൾ ആലപ്പുഴയുടെ എം പി പറഞ്ഞത്, ഞങ്ങളൊരു സ്വിച്ചിട്ടാൽ ആയിരക്കണക്കിന് യുവതികളെ ഞങ്ങൾക്ക് ശബരിമലയിൽ പ്രവേശിപ്പിക്കാൻ കഴിയും, അതിന് കരുത്തുള്ളവരാണ് ഞങ്ങളെന്നാണ്. അദ്ദേഹത്തിന്റെ ജോലി അതായിരുന്നു. ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമായിരുന്നു. മനീതി സംഘവും അർബൻ നക്സലുകളും യുവതികളെ ശബരിമലയിൽ കയറ്റിയപ്പോൾ അതിന് സൂത്രധാരത്വം വഹിച്ച ആളാണ് ഇപ്പോൾ സിറ്റിംഗ് എം പി ആയിട്ടുള്ള ആലപ്പുഴയിൽ ഇന്ന് ഇടതുമുന്നണിക്ക് ജനവിധി തേടുന്ന ആരിഫ് എം പി.